മുഖം കാക്കാൻ സമവായ നീക്കം. PM ശ്രീയിൽ മേൽനോട്ട സമിതി വന്നേക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന പശ്ചാത്തലത്തിൽ ഇരു പാർട്ടികൾക്കും സമവായത്തിലെത്തിയേ തീരൂ. മുന്നണി വിടുന്നത് സിപിഐയെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും. പദ്ധതിയിൽ ഒപ്പുവെച്ചെങ്കിലും അതിലെ നിബന്ധനകളുമായി മുന്നോട്ടു പോകില്ലെന്ന നിലപാടാണ് മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിക്കുന്നത്. പദ്ധതി അടുത്ത എൽഡിഎഫ് യോഗത്തിൽ ചർച്ച ചെയ്യാമെന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ധാരണാപത്രത്തിൽ ഒപ്പിട്ടതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ സിലബസ് അതേപടി നടപ്പാക്കണമെന്ന നിർബന്ധമില്ലെന്നാണ് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ പറഞ്ഞത്. പാഠ്യപദ്ധതിയും പുസ്തകവും എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇത് വിശ്വാസത്തിലെടുക്കാൻ സിപിഐ തയ്യാറായാൽ പദ്ധതി നടപ്പാക്കാൻ മേൽനോട്ട സമിതിയെ നിയോഗിക്കാമെന്ന നിർദ്ദേശം ഒത്തുതീർപ്പ് ഫോർമുലയായി മാറും. എന്നാൽ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എൽഡിഎഫ് കൺവീനർക്ക് നൽകിയ കത്തിന് മറുപടി കൊടുത്തിട്ടില്ല. ഇരു പാർട്ടികളുടെയും മുഖം രക്ഷിക്കുന്ന സമവായത്തിലെത്താനുള്ള ശ്രമങ്ങൾ മുന്നണി നേതൃത്വം നടത്തുന്നുണ്ട്. വൈകുന്നേരം 5 മണിക്ക് പുന്നപ്ര വയലാർ വാർഷിക പൊതുസമ്മേളനം വയലാറിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വേദിയിൽ സിപിഐ സെക്രട്ടറി ബിനോയ് വിശ്വവും ഉണ്ടാകും. അതിനു മുൻപ് പ്രശ്നം അവസാനിപ്പിക്കണമെന്ന ചിന്ത ഇരുപക്ഷത്തുമുണ്ട്.